ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തലയിൽ താരൻ പോകാനും നമുക്ക് മുടി സ്മൂത്തായി കിടക്കാനും എല്ലാത്തിനും ഉള്ളത്, നല്ല തണുപ്പ്, തലക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. അതിനൊക്കെ കൂടി ഞാനൊരു എണ്ണ കാച്ചുന്നൊരു ഷോർട്ട് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. തലക്ക് നല്ല തണുപ്പുമാണ്, താരൻ എന്തായാലും പോകും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ ഇത് മൈലാഞ്ചിയാണ്, മൈലാഞ്ചി എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ മുരിങ്ങയില, ഒരു 2 തണ്ട് മുരിങ്ങയില. പിന്നെ എടുത്തിട്ടുള്ളത് തുളസി, അത്യാവശ്യം തുളസിയുടെ ഇല വേണം കേട്ടോ. പിന്നെ ചെമ്പരത്തി. പിന്നെ ഞാൻ പനിക്കൂർക്കളുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. പനിക്കൂർക്കളുടെ ഇല ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലതാണ് തലക്ക് നമുക്ക്. പിന്നെ എടുക്കുന്നത് ഉലുവ, ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ചെറിയുള്ളി, ഇത്തിരി ഒരു ഇതത്ര ഇത്രയും മതി. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്. അത് നല്ലതാണ് കേട്ടോ, താരൻ്റെ ഇതിനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞാൽ, ഞാനൊരു അര ലിറ്റർ വെളിച്ചെണ്ണയിലാണ്, ആട്ടിയ വെളിച്ചെണ്ണയാണ്, അര ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഞാൻ അതിൽ ഒഴിച്ച് വെക്കാം. എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കിന് ചട്ടി നന്നായിട്ട് ചൂടായി എണ്ണ ചൂടാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് വെട്ടി, ഇല ഇങ്ങനെ ഒന്നങ്ങനെയൊന്നും മിക്സിയിൽ അടിയില്ലല്ലോ, അപ്പോൾ ഇത് വെട്ടി ഒന്ന് കുനുകുനാ മുറിച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് അരിയാൻ പോവാണ്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ, കറിവേപ്പില വേണം. പിന്നെ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ നെല്ലിക്ക ഇട്ടിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഉണക്ക നെല്ലിക്ക, ഇനി നെല്ലിക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. അതിന് മുകളിൽ ഞാൻ സവോള ഇട്ടിട്ടുണ്ട്, ഇത്രയും ഉലുവ ഇട്ടിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. സാധാരണ ഞാനിത് ഉണ്ടാക്കൽ പതിവില്ല, കാരണം എന്താ വെച്ചാൽ നല്ല തണുപ്പുള്ള കാരണം കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ് തണുപ്പുള്ളതുകൊണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളാവും ഇത്. പിന്നെ അത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഏറ്റവും നോക്കേണ്ട കാര്യം, ഞാൻ അത് അരച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുക. ചിലരൊക്കെ അരിഞ്ഞ് ഇടും ഇല, ചിലർ വെറുതെ അങ്ങ് കുത്തി ചതച്ചിട്ട് ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ അത് മിക്സിയിൽ നന്നായിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നന്നായിട്ട് അതിൻ്റെ സത്തായ എണ്ണയിൽ പിടിക്കും. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ, കാരണം ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. അതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. താരൻ പോകുന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. മുടിക്ക് നല്ലൊരു സുഖം കിട്ടും. എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിൽ മൈലാഞ്ചിയും ചെമ്പരത്തി അങ്ങനെ കണ്ടതൊക്കെയാണല്ലോ. അപ്പോൾ ഇതായി വരുന്നുണ്ട് നന്നായിട്ട്. കണ്ടോ, എണ്ണയുടെ കളർ തന്നെ മാറി വരുന്നില്ലേ ഇപ്പോൾ. പൊട്ടിത്തെറിക്കും കേട്ടോ, നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടച്ചു വെക്കലാണ്. ഞാൻ അടച്ചു വെക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
കണ്ടോ, എണ്ണയുടെ കളറ് കറുത്ത് വന്നിരിക്കണുണ്ടോ? ഇത്ര ആയപ്പോഴത്തേനെ കറുത്ത് വന്നിരിക്കണു. ഇനി ഇത് നമുക്കൊരു മണൽത്തരിമാതിരി ആയി കിട്ടണം. ഈ എണ്ണയുടെ കളറ് കണ്ടോ, നല്ല സ്മെല്ലുമാണ് കേട്ടോ ഇതിന്. കാച്ചിയ എണ്ണയുടെ മണം. നന്നായിട്ട് തലയിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചാൽ മതി, നന്നായി തണുപ്പ് കിട്ടും. തണുപ്പുമാണ്, താരൻ പോവും, മുടിക്ക് വളരാനും നല്ലതാണ് കേട്ടോ. മുടി നന്നായി വളരും. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊരു 3 മാസം നമ്മൾ തുടർച്ചയായി ഉപയോഗിക്കണം കേട്ടോ. തുടർച്ചയായി ഉപയോഗിച്ചാലുള്ളൂ നമുക്കിതിന് എന്തെങ്കിലും ഒരു താരനൊക്കെ ഇത് തേച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറവാകും, നല്ല മാറ്റം ഉണ്ടാവും. തേച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു 2-3 ദിവസം ആകുമ്പോൾ തന്നെ താരൻ്റെ ശല്യത്തിന് നല്ല ഒരു ഇത് കിട്ടും, നല്ല സുഖമാണ്. ഉറക്കം, രാത്രി ഉറക്കമൊക്കെ നന്നായിട്ട് കിട്ടും. അത് കണ്ടോ, ഏകദേശം ആയി വരുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു തരി തരിമാതിരിയാണ്, നല്ലോണം മണൽത്തരിമാതിരി ആവും വേണ്ട, എന്നാൽ കുറച്ച്. ഇനി നമുക്കിത് ഒഴിച്ചിട്ട് ഞാനത് എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ അത് അരിച്ചെടുക്കട്ടെ നന്നായിട്ട്. അരിച്ചെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇത് കണ്ടോ, അരിച്ചെടുത്തു. അര ലിറ്റർ എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ എങ്കിൽ പോലും കറുത്ത എണ്ണ കണ്ടോ, നല്ല എണ്ണ. ഇതിനിപ്പോൾ എനിക്ക് എന്താണെങ്കിലും 1-2 മാസത്തിനുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത് ഉപയോഗിച്ചിട്ട് എനിക്ക് കമൻറ്റിൽ എന്നടുത്ത് പറയണം കേട്ടോ. നല്ലൊരു എണ്ണയാണിത്.